അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായിരിക്കുന്ന തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ച് ഓരോ റക്അത്തിന്റെയും പ്രതിഫലവും അതുപോലെ തന്നെ ഓരോ ദിവസത്തിന്റെയും മഹത്വവും മഹാന്മാരായിരിക്കുന്ന സഹാബാക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ പള്ളികളും മറ്റുമൊക്കെ നിറഞ്ഞു കഴിയേണ്ട സമയമാണ്. ആളുകൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇനി പെരുന്നാളിന്റെയും മറ്റുമൊക്കെ ഡ്രസ്സ് എടുക്കലും മറ്റുമൊക്കെയായി നമ്മുടെ അവസാനത്തെ 10 വെറുതെ കളഞ്ഞു കുടിക്കാതെ പരിശുദ്ധമായിരിക്കുന്ന ഇനിയുള്ള ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ ദിവസത്തിന്റെ ഒരു കാര്യത്തിന്റെ അവസാനം എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ ആദ്യം നന്നായിട്ട് കാര്യം, അവസാനം എങ്ങനെയാണോ ആ നോട്ടം, ആ നോട്ടത്തിലാണ് നമുക്ക് പ്രതിഫലം നിശ്ചയിക്കപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. وعن علي بن أبي طالب رضي الله عنه أنه قال سأل النبي صلى الله عليه وسلم. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അൻ ഫളാഇലി തറാവീഹി ഫീ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിലുള്ള തറാവീഹിന്റെ മഹത്വത്തെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച്, ശ്രേഷ്ഠതയെക്കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായിരിക്കുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. ആ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുക്കുകയാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഖ്റുജുൽ മുഅ്മിനു മിൻ ദംബിഹി ഫീ അവ്വലി ലൈലത്തിൻ കയൗമി വലദത്തു ഉമ്മുഹു. ആദ്യത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനെ ഉമ്മ പെറ്റ ദിവസം പോലെ അവന്റെ പാപങ്ങൾ മുഴുവനും മുഅ്മിനായ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തിൽ ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ യഗ്ഫിറു ലഹു വ ലിഅബവൈഹി ഇൻ കാനാ മുഅ്മിനീൻ, അവനിക്കും അവന്റെ മാതാപിതാക്കൾ അവർ മുഅ്മിനീങ്ങളാണെങ്കിൽ അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നു. വഫിൽ ലൈലത്തി സാലിസ, മൂന്നാമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ യുനാദി മലക്കു മിൻ തഹ്തിൽ അർശ്, അർശിന്റെ താഴ്ഭാഗത്ത് നിന്നൊരു മലക്ക് വിളിച്ചു പറയും, ഇസ്തഖ്ലിസുൽ അമല വഫറല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബി, അദ്ദേഹത്തിന്റെ അമലുകളൊക്കെ അവിടെ നിഷ്കളങ്കമായിരിക്കുന്നു, ആയതുകൊണ്ട് തന്നെ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് ഒരു മലക്ക് അർശിന്റെ തണലിൽ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്നു. അതുപോലെ നാലാമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, നാല് ഗ്രന്ഥങ്ങളും പാരായണം ചെയ്തതുപോലെയുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകും. അഞ്ചാമത് ദിവസം തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അഅതാഹു അല്ലാഹു തആല മിസ്ല മൻ സല്ലാ ഫിൽ മസ്ജിദിൽ ഹറാം വമസ്ജിദിൽ മദീന വമസ്ജിദിൽ അഖ്സ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്നത് മസ്ജിദുൽ ഹറാമിൽ വെച്ചും മസ്ജിദുൽ അഖ്സയിൽ വെച്ചും അതുപോലെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയായ മസ്ജിദുൽ മദീനയിൽ വെച്ചും നിസ്കരിച്ചവന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുന്നു. ആറാമത്തെ ദിവസമാണെങ്കിലും ഈ തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അഅതാ അല്ലാഹു തആല സവാബ മൻ തവാഫ ബിൽ ബൈത്തിൽ മഅമൂർ വയസ്തഗ്ഫിറു ലഹു കുല്ല ഹജരിൻ വമദർ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു കൊടുക്കുന്നു, ആറാമത്തെ ദിവസമാണെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന അല്ലാഹുവിന്റെ മലക്കുകൾ അവനിക്ക് മാറി കാണിക്കാത്ത അല്ലാഹുവിന്റെ മലക്കുകൾ ദിവസവും ഇബാദത്ത് ചെയ്യുന്ന ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും 70,000 മലക്കുകൾ ബൈത്തുൽ മഅമൂറിൽ നിന്ന് പ്രവേശിക്കുന്നു. പിന്നീട് ആ ബൈത്തുൽ മഅമൂറിൽ നിന്ന് പുറത്തിറങ്ങുകയില്ല. അത്രയും മഹത്തമായ നമ്മുടെ കഅബയുടെ നേരെ മുകളിൽ ആകാശത്തിന്റെ മുകളിലെ സ്ഥിതി കൊള്ളുന്ന ബൈത്തുൽ മഅമൂറിൽ വെച്ച് അവിടെ തവാഫ് ചെയ്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുന്നു. മാത്രമല്ല, എല്ലാ കല്ലിന്റെയും മണ്ണിന്റെയും രീതിയിൽ അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏഴാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ ഫിർഔനിന്റെയും ഹാമാനിന്റെയും മേൽ സഹായിച്ച പ്രതിഫലം അല്ലാഹു നൽകുമ്പോ എട്ടാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നൽകിയതുപോലെയുള്ളത് അല്ലാഹു അവനക്ക് നൽകുന്നു. ഒമ്പതാമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ അല്ലാഹുവിന്റെ പ്രവാചകന്മാരെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം അല്ലാഹു അവനക്ക് നൽകുന്നു. പത്താമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാലോ യർസുഖുല്ലാഹു ഖൈറ ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തെയും പരലോകത്തെയും നന്മകൾ നിറഞ്ഞ ആ സംഗതി അല്ലാഹു അവനക്ക് നൽകുന്നതാണ്. 11-ാമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ അവൻ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നത് കയൗമി വുലിദ മിൻ ബത്നി ഉമ്മിഹി, അവന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവിച്ച ദിവസം പോലെ അവന് ഒരു യാതൊരു പാപങ്ങളുമില്ലാത്ത രീതിയിൽ അവൻ മരണപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
12-ാമത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ അവൻ ഖിയാമത്ത് നാളിൽ വരുമ്പോ അവനതാ ലൈലത്തുൽ ബദറിന്റെ 14-ാം രാവിന്റെ രാത്രിയിലെ ചന്ദ്രനെ പോലെ അവന്റെ മുഖമതാ വെട്ടിത്തിളങ്ങുന്നു. അതാ 13-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാലോ സർവ്വ തിന്മകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വസ്തനായി നിർഭയത്തനായി അല്ലാഹു ഖിയാമത്ത് നാളിൽ അവനെ കൊണ്ടുവരുന്നു. 14-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ ജാഅത്തിൽ മലായിക യശ്ഹദൂന ലഹു, മലക്കുകൾ മുഴുവനും വരികയാണ്, അവനിക്ക് വേണ്ടി സാക്ഷി നിൽക്കുകയാണ്. അന്നഹു ഖദ് സല്ല തറാവീഹ, ഇവൻ തറാവീഹ് നിസ്കരിച്ചവനാണ്. അതുകൊണ്ട് ഫലാ യുഹാസിബുഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവനെ അല്ലാഹു വിചാരണക്കെടുക്കുകയില്ല. 15-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ മലക്കുകളും അതുപോലെ തന്നെ അത് പ്രത്യേകമായ മലക്കുകളും അർശിനെ ചുമക്കുന്നവരും കുർസീനെ വഹിക്കുന്നവരുമൊക്കെ അവനിക്ക് വേണ്ടി പ്രത്യേകം ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 16-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാലോ കതബല്ലാഹു ലഹു ബറാഅതൻ നജാത മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനവും അതുപോലെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനവും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് രേഖപ്പെടുത്തുന്നു. 17-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ യുഅ്തി മിസ്ല സവാബിൽ അംബിയാ, പ്രവാചകന്മാരുടെ പ്രതിഫലം പോലോത്തത് അവനിക്ക് നൽകുന്നു. 18-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ നാദാ മലക്കുൻ യാ ഇബ്ദല്ലാഹ് ഇന്നല്ലാഹ റളിയ അൻക വഅൻ വാലിദൈക. 18-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചാൽ ഒരു മലക്ക് വിളിച്ചു പറയും, ഓ അല്ലാഹുവിന്റെ അടിമയെ, നിന്നെ തൊട്ട് അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. വാലിദൈക, നിന്റെ മാതാപിതാക്കളെ തൊട്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു. 19-ാമത്തെ ദിവസം, അതായത് ഇന്ന് തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം എന്താണെന്നറിയോ? യർഫഉല്ലാഹു ദറജാതഹു ഫിൽ ഫിർദൗസ്, ഏറ്റവും അത്യുന്നതമായ സ്വർഗത്തിലെ പ്രത്യേകമായ സ്വർഗമാണ് ഫിർദൗസ് എന്ന സ്വർഗം. ആ സ്വർഗത്തിനെ അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കളും ആ സ്വർഗത്തിലാണ്, ആ കവാടത്തിന്റെ ഉള്ളിലുള്ള സ്വർഗത്തിലാണ് ഉള്ളത്. ആ ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്കുള്ള പദവി അള്ളാഹു അവർക്ക് ഉയർത്തി കൊടുക്കുന്നു. നാളെ തറാവീഹ് നിസ്കരിച്ചാലോ 20-ാമത്തെ ദിവസം യുഅ്തി സവാബ ശുഹദാഇ വസ്സാലിഹീൻ. ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെയും പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മുഅ്മിനീങ്ങളെ, ഇനിയുള്ള തറാവീഹ് നിസ്കാരങ്ങളൊന്നും നാം മുടക്കാതെ കൃത്യമായി നിസ്കരിക്കാൻ വേണ്ടി നാം തയ്യാറാവുക ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ള ദിവസങ്ങളുടെ പ്രതിഫലം നാളെ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തറാവീഹ് 1 മുതൽ ഇതുവരെ നാം നിസ്കരിച്ചതിന്റെ പ്രതിഫലം ലഭിച്ച യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
صلى الله على محمد صلى الله عليه وسلم.